ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? Physical strength or mental strength? എന്താണ് നിങ്ങളുടെ ഉത്തരം? നമ്മളുടെ എല്ലാവരുടെയും ഒട്ടുമിക്ക പേരുടെയും ഉത്തരം മെൻ്റൽ സ്ട്രെങ്ത് ആണ് ഇമ്പോർട്ടൻറ്റ് എന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഡിസഗ്രി ചെയ്യുന്നില്ല. മെൻ്റൽ സ്ട്രെങ്ത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷേ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ നാം നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് കൂട്ടാനായിട്ടുള്ള റോ മെറ്റീരിയൽ ആയിട്ട്, അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കാനായിട്ട് നാം പഠിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം വ്യത്യാസമുണ്ടാക്കും. ഒരു മെൻ്റലി സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ മൂലം നാം സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, നാം ഒരു റൂമിലിരുന്നു കൊണ്ട്, വീട്ടിൽ വെറുതെ ഇരുന്നു കൊണ്ട് അതിനെ കുറിച്ച് ചിന്തിച്ച് എങ്ങനെ മറികടക്കാമെന്ന്, എൻ്റെ പ്രോബ്ലംസ് എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അധികമായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നത് ഏതെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസിലോട്ട് പോകുക. നാം അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ നമുക്കിഷ്ടപ്പെടുന്ന, നമുക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള, ചിലപ്പോൾ ഗെയിമായിരിക്കാം, അല്ല എങ്കിൽ ഗാർഡനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വാക്കിന് പോകുന്നതായിരിക്കാം. ഇത് നമുക്കിണങ്ങുന്ന രീതിയിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്നത് വളരെയധികം വ്യത്യാസമുണ്ട്. വെറുതെ ഇരുന്ന് ചിന്തിക്കുന്നതിനേക്കാൾ അധികമായിട്ട് നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റീസിലൂടെയാണ്. ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നൽകുന്നത് മൂലം നമ്മുടെ മൈൻഡ് തന്നെ സ്ട്രെങ്തൻ ചെയ്യപ്പെടുകയും നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഒത്തിരിയേറെ പ്രോബ്ലംസിന് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. എപ്പോഴും ഓർക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കൺസിസ്റ്റൻസി, സ്ഥിരത പുലർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൂടെ നമുക്ക് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കാം.